എല്ലാവർക്കും നമസ്കാരം. വാർത്താവിശേഷങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് എസ് ഐ ആറിനെ കുറിച്ച്. പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ, ചാനലുകളായ ചാനലുകൾ മുഴുവൻ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ ഈ എസ് ഐ ആർ എന്ന് പറയുന്നത്, അതായത് സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ, വോട്ടർ പട്ടിക പരിഷ്കരണം, വോട്ടർ പട്ടിക ശുദ്ധീകരണം ശുദ്ധീകരണം എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകളൊക്കെ പരിഹരിക്കാൻ വേണ്ടിയിട്ട് ഭരണഘടന നിഷ്കർഷിക്കുന്ന മാൻഡേറ്ററി ആയിട്ട് ഇലക്ഷൻ കമ്മീഷണർ ചെയ്യേണ്ട ചെയ്തിരിക്കേണ്ട കർത്തവ്യമാണ് വോട്ടർ പട്ടിക ഒരു പ്രത്യേക കാലയളവിനുള്ളിൽ എന്ത് ചെയ്യണം, അത് പരിഷ്കരിക്കണം, അത് അത് ശുദ്ധീകരിക്കണം, അതിലുള്ള ക്രമക്കേടുകളൊക്കെ മാറ്റണം. രണ്ടായിരത്തി രണ്ടിലാണ് രണ്ടായിരത്തി രണ്ടിലാണ് അവസാനമായി ഈ എസ് ഐ ആർ കേരളത്തിൽ നടപ്പാക്കിയത്. രണ്ടായിരത്തി രണ്ടിന് ശേഷം ഇപ്പോഴിതാ ഈ നാലാം തീയതി മുതൽ ഈ നാലാം തീയതി മുതൽ അതിനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി. നമുക്കറിയാം, ആദ്യമായി എസ് ഐ ആർ തുടങ്ങിയത് ബീഹാറിലാണ്. അതിനെതിരെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഇവിടെ സി പി എമ്മും ഇവിടെ സി പി എമ്മും ഒക്കെ ഈ എസ് ഐ ആർ എന്തോ ഭയങ്കര പ്രശ്നമാണ്, എസ് ഐ ആർ എന്ന് പറയുന്നത് ജനങ്ങളെ മുഴുവൻ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ടാണ്, ആകെ അങ്ങനെ അങ്ങനെ ഈ ഒരു തരത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും ബീഹാറിൽ എസ് ഐ ആർ ഒക്കെ നടന്ന് അവസാനം സുപ്രീം കോടതിയിൽ വരെ കേസ് പോയി. സുപ്രീം കോടതി ഇത് സ്റ്റേ ചെയ്തൊന്നുമില്ല സ്റ്റേ ചെയ്തൊന്നുമില്ല അത് എന്താ പറയാ, തിരിച്ചറിയൽ കാർഡായിട്ട് ഇത് കൂടി പരിഗണിക്കണം, ഏത് കൂടി നമ്മുടെ ആധാർ കാർഡ് കൂടി പരിഗണിക്കണം എന്ന് പറഞ്ഞത് ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ സുഗമമായി ഇലക്ഷനും കഴിഞ്ഞു, ഒക്കെ കഴിഞ്ഞു. അവിടെ ഈ എസ് ഐ ആർ നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ട് ഒരു ബി എൽ ഒ പോലും ആത്മഹത്യ ചെയ്തില്ല, ഒരു ബി എൽ ഒ പോലും തലചുറ്റി വീണില്ല, ഒരു ബി എൽ ഒ പോലും മരിച്ചില്ല. കാരണം അതിൻ്റെ ഒരു കാര്യമില്ലല്ലോ. പക്ഷെ കേരളത്തില് എസ് ഐ ആർ നടപടിക്രമങ്ങൾ ആരംഭിച്ചതോടുകൂടി ഇവിടെ ഇതാ ബി എൽ ഒമാര്, അതായത് ബി എൽ ഒമാർ എന്ന് പറഞ്ഞാൽ ബൂത്ത് ലെവൽ ഓഫീസർമാർ, അതായത് ഈ എന്യൂമറേഷൻ ജോലിക്ക് വേണ്ടിയിട്ട് ഇലക്ഷൻ കമ്മീഷൻ നിയോഗിക്കുന്ന അല്ലെങ്കിൽ സർക്കാർ നിയോഗിക്കുന്ന സർക്കാർ ജീവനക്കാരാണ് സർക്കാർ ജീവനക്കാരാണ്. അപ്പൊ ഇവരുടെ ഒരു ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ, ഒരു ബി എൽ ഒന്റെ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ ഒരു ബൂത്തിൽ ഓരോ ബൂത്തിലേക്കും ഓരോ ബി എൽ ഒമാരുണ്ടാവും. ഒരു ബൂത്തിൽ സാധാരണ രീതിയിൽ ഒരു എണ്ണൂറ് മുതൽ ഒരു ആയിരത്തി നാനൂറ് വരെ, എണ്ണൂറിനും ആയിരത്തി നാനൂറിനും ഇടയിലുള്ള വോട്ടർമാരാണ് ഉണ്ടാകുക. വോട്ടർമാരാണേ. ഈ വോട്ടർമാര് ഒരു വീട്ടില് മൂന്ന് നാല് അഞ്ച് വോട്ടർമാരൊക്കെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായി ഒരു മുന്നൂറ് വീട് അല്ലെങ്കിൽ നാനൂറ് വീട്, ഒരു നാനൂറ് വീടുകളാണ് ഇത്രയും ആൾക്കാരുള്ളത്. അപ്പം ഈ ഈ കഴിഞ്ഞ നാലാം തീയതി മുതൽ ഡിസംബർ നാല് വരെ ഈ ബി എൽ ഒമാരുടെ ജോലി എന്ന് പറയുന്നത് ഈ നാനൂറ് വീടുകളിൽ കയറിയിട്ട് ഈ എന്യൂമറേഷൻ ഫോം കൊടുക്കുക, അത് പൂരിപ്പിച്ച് വാങ്ങുക എന്നുള്ളതാണ്.
നാനൂറ് വീടുകളിൽ ഈ എന്യൂമറേഷൻ ഫോം പൂരിപ്പിക്കാൻ വേണ്ടി കൊടുക്കണമെങ്കിൽ ഒരു ദിവസം ഒരു ഒരു ദിവസം ഒരു അടുത്തടുത്ത് ഇത് ഒരു സ്ഥലത്ത് നിന്ന് ബസ് പിടിച്ച് വേറെ സ്ഥലത്തേക്ക് പോകുന്നു വേണ്ട കേട്ടോ. കാരണം ഒരു ബൂത്ത് എന്ന് പറഞ്ഞാൽ അറിയാലോ, ഒരു ബൂത്ത് എന്ന് പറഞ്ഞാൽ ഒരു ഒരു ഇട്ടാവട്ട പ്രദേശമാണ്, അടുത്തടുത്ത് വീടുകളുള്ള സ്ഥലമാണ്. ഒരു ഒരു ദിവസം വേണമെങ്കിൽ അമ്പത് അറുപത് വീടുകളിലൊക്കെ കയറാം. അങ്ങനെയാണ് ഒരു അഞ്ച് ദിവസം കൊണ്ട് തീരാവുന്ന പരിപാടിയുള്ളൂ. ഒരു അഞ്ച് ദിവസം കൊണ്ട് തീരാവുന്ന പരിപാടിയുള്ളൂ. അതിനാണ് അതിനാണ് ഇവര് ആത്മഹത്യ ചെയ്യുന്നത്. അപ്പൊ ആരോ പറഞ്ഞു, ഈ സർക്കാർ ജീവനക്കാര് ജീവിതത്തിൽ ഇന്നവരെ പണിയെടുത്തിട്ടില്ല. രാവിലെ പത്ത് മണിക്ക് ഓഫീസിൽ എത്തണം, അഞ്ചു മണിക്ക് പോകണം എന്നൊക്കെ പറഞ്ഞെങ്കിൽ ഈറ്റിങ്ങൾ പത്ത് മണിക്ക് ഓഫീസിൽ എത്തൂല, അതിന് പകരം പന്ത്രണ്ട് മണിക്ക് എത്തുള്ളൂ. പന്ത്രണ്ട് മണിക്ക് എത്തിയിട്ട് ചായ കുടിക്കാൻ പോകും, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വരും, അത് കഴിഞ്ഞിട്ട് ഊണ് കഴിക്കാൻ പോകും, ഊണ് കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും വരും, അത് കഴിഞ്ഞിട്ട് ഒന്ന് സിഗരറ്റ് വലിക്കാൻ പോകും, സിഗരറ്റ് വലിച്ച് കഴിഞ്ഞിട്ട് ഒന്ന് ചായ കുടിക്കാൻ പോകും, ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകും. ഇതാണ് സർക്കാർ ഉദ്യോഗസ്ഥന്മാരെന്നാണ്. അങ്ങനെയുള്ള ആൾക്കാർക്ക് അങ്ങനെയുള്ള ആൾക്കാർക്ക് ഒരു അരമണിക്കൂർ വെയിൽ കൊണ്ടാൽ ചിലപ്പോൾ എന്താവും, ബോധക്കേട് വരും. അരമണിക്കൂർ വെയിൽ കൊണ്ടാൽ തലചുറ്റൽ വരും. അങ്ങനെയുള്ള ആൾക്കാർ ആത്മഹത്യ ചെയ്യുമെന്ന് ആത്മഹത്യ ചെയ്യുമെന്ന് ചോദിച്ചാലേ ഇമാതിരി മണ്ടൻ ചോദിക്കുന്ന ചോദി ചോദിക്കുന്ന ആൾക്കാർ തല്ലണം കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എന്താ വെച്ചാൽ, ഈ എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ എസ് ഐ ആറിനെ എങ്ങനെയെങ്കിലും അട്ടിമറിക്കണം. എസ് ഐ ആർ എന്ന് പറഞ്ഞ പരിപാടി പറ്റില്ല. എന്തുകൊണ്ട് എസ് ഐ ആർ പറ്റില്ല? കാരണം എസ് ഐ ആർ എന്തായാലും എസ് ഐ ആർ നടപ്പാക്കണം. ഇത് നരേന്ദ്രമോദി പറയുന്നതല്ല, അല്ലെങ്കിൽ അമിത്ഷാ പറയുന്നതല്ല, ബി ജെ പിക്കാർ പറയുന്നതല്ല. ഇത് നമ്മുടെ ഭരണഘടന ഭരണഘടന നിഷ്കർഷിക്കുന്നതാണ്. എസ് ഐ ആർ നടത്തിക്കൊള്ളണം. ഒരു പ്രത്യേക കാലയളവിനുള്ളിൽ ഈ വോട്ടർ പട്ടിക എങ്ങനെ പരിഷ്കരിച്ചു കൊള്ളണം, ഇതിന് ഇലക്ഷൻ കമ്മീഷന് എല്ലാവിധ അധികാരങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് കോടതികൾക്കൊന്നും ചോദ്യം ചെയ്യാനൊന്നും പറ്റില്ല. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ഈ പരിപാടി നടത്തുന്നത്. ഇനി മറ്റൊന്ന്, ഈ ബി എൽ ഒമാര് മാത്രമല്ല ഇതിന് ചുമതലപ്പെട്ടവര്. നമ്മൾ നമുക്കറിയാം, ഒരു ബൂത്തിൽ ഒരു ബൂത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നാനൂറ് വീടുകൾ ഉണ്ടാവും, ഈ അല്ലെങ്കിൽ മുന്നൂറ് മുന്നൂറ് മുതൽ നാനൂറ് വരെ വീടുകൾ ഉണ്ടാവും. ഈ വീടുകളൊക്കെ അറിയാവുന്ന ആ ഭാഗത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ, ഈ പ്രതിനിധികളും അവിടെയാണ് ബി എൽ എമാർ എന്ന് പറയാം, ബ്ലോക്ക് ലെവൽ ഏജന്റുമാർ എന്ന് പറയുന്നത് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളാണ്. അപ്പൊ ഒരു ഒരു ബൂത്തിലെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധി എന്ന് പറഞ്ഞാൽ അയാൾക്ക് മിക്കവാറും ഈ നാനൂറ് വീടുകളും അറിയണം അറിയണം അറിയാത്ത ആൾക്കാർ ഈ പണിക്ക് നിൽക്കരുത്. കാരണം പറഞ്ഞാൽ രാഷ്ട്രീയ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരാണ് ആ ബൂത്തിൽ കേട്ടോ, ലോകം മുഴുവനല്ല. ആ ബൂത്തില് നാനൂറ് വീടുകൾ തന്നെങ്കിലും അറിയാത്ത ആൾക്കാരെന്ന് പറഞ്ഞാൽ പിന്നെ ബി എൽ എമാരായിരിക്കേണ്ട കാര്യമില്ല. അങ്ങനെയുള്ള അങ്ങനെയുള്ള ആൾക്കാർ വരണ്ട. അപ്പൊ ബി എൽ എമാർക്ക് എന്തായാലും ഈ പത്ത് നാനൂറ് വീടുകൾ അറിയാം. അപ്പൊ ബി എൽ എമാര് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ അല്ല കേട്ടോ, ഇത് ബി ജെ പിയുടെയും സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ലീഗിന്റെയും ഒക്കെ ബി എൽ എമാര്. ഇനി അതെങ്കിൽ അവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻസ്, ഇപ്പം പറഞ്ഞ കുടുംബശ്രീ പ്രവർത്തകർ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കൂട്ടായ്മയാണ്. ഇവരാണ് ഈ ഫോം കൊടുക്കാനും ഫോം പൂരിപ്പിക്കാനൊക്കെ പോകുന്നത്. അപ്പൊ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ, ഇതെന്തോ ഭയങ്കര മലമറിക്കുന്ന സംഭവമാണ്. ഇതിങ്ങനെ പൂരിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഈ ഫോമൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ഇന്നത്തെ ഇന്നത്തെ ദേശാഭിമാനിയിൽ എനിക്ക് തോന്നുന്നു ഒരു പന്ത്രണ്ട് വാർത്തയുണ്ട് ഈ എസ് ഐ ആറിനെതിരെ കേട്ടോ. എല്ലാ പത്രങ്ങളും, ആരും മോശമൊന്നുമില്ല. ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതേ, ഇന്നലെ എക്സില് രാഹുൽ ഗാന്ധി പങ്കുവച്ച ഒരു പോസ്റ്റാണ് കേട്ടോ. അതിനെ സംബന്ധിച്ച് എല്ലാ ഓൺലൈൻ മാധ്യമങ്ങളും അതിനെ സംബന്ധിച്ച് വാർത്ത കൊടുത്തിട്ടുണ്ട്. ആ വാർത്ത ഇങ്ങനെയാണ് കേട്ടോ. അതായത് ഇരുപത്തിരണ്ട് വർഷം പഴയ വോട്ടർ പട്ടികയുടെ ആയിരക്കണക്കിന് പേജുകൾ പരിശോധിക്കേണ്ടി വരുന്നു. അതായത് രണ്ടായിരത്തി രണ്ടിലാണ് ഈ എസ് ഐ ആർ അവസാനമായി നടപ്പാക്കിയത്. അപ്പൊ ഈ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക അടിസ്ഥാനപ്പെടുത്തിയാണ് എന്ത് ചെയ്യുന്നത്, ഇപ്പോഴുള്ള ഈ ഒരു പരിഷ്കരണം വരുന്നത്. അപ്പൊ രണ്ടായിരത്തി രണ്ടിൽ എങ്ങനെയൊക്കെയാണോ ഉണ്ടായിരുന്നത്, അതിൽ നിന്ന് എന്തൊക്കെ മാറ്റങ്ങൾ ഇപ്പോൾ വന്നു, ആരൊക്കെ മരിച്ചുപോയി, ആരൊക്കെ കൂടുതലായി ഇതിലേക്ക് ചേർത്തപ്പെട്ടു തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഈ ഇപ്പൊ പരിശോധിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോ ഈ നടപടിക്രമങ്ങൾ അതിന്റെ ഭാഗമായിട്ടാണ് കേട്ടോ. അപ്പൊ രാഹുൽ ഗാന്ധി എന്താ പറയുന്നതെന്ന് വെച്ചാൽ, രാഹുൽ ഗാന്ധി നമുക്കറിയാം കുറെ കാലമായി ഇയാൾ ഇങ്ങനെ പൊട്ടത്തരങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, പൊട്ടത്തരങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞു, കോൺഗ്രസ്സുകാരെ നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ ആ മനുഷ്യനെ ഒന്ന് പിടിച്ച് മാറ്റി, ആ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന മനുഷ്യനെ എങ്ങനെയെങ്കിലും പിടിച്ചും കണ്ട് എങ്ങോട്ടേക്കൊന്ന് അയക്കുങ്ങൾ, എന്നാൽ നിങ്ങളെ പാർട്ടി രക്ഷപ്പെടും. കാരണം വായ തുറന്ന വിഡ്ഢിത്തം, വായ തുറന്ന വിഡ്ഢിത്തം, വിഡ്ഢിത്തം തന്നെ എങ്ങനെ അവതരിപ്പിക്കുക? എന്തോ ഭയങ്കര സംഭവം നല്ല എൽ ഇ ഡി വാളിലൊക്കെ പവർ പോയിന്റ് പ്രസന്റേഷൻ ഒക്കെ പറഞ്ഞിട്ട് മൂപ്പരിങ്ങനെ മൈക്കൊക്കെ പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ട് നമ്മൾ ചോദിക്കും എന്തോ ഭയങ്കര സംഭവമാണെന്ന്. പൊട്ടത്തരം, ആന പൊട്ടത്തരം. ഒരു പ്രാവശ്യമാണ് നമുക്ക് മനസ്സിലാക്കാം, ഒരു പ്രാവശ്യമില്ല, രണ്ട് പ്രാവശ്യമില്ല, മൂന്ന് പ്രാവശ്യമില്ല, പൊട്ടത്തരങ്ങളോട് പൊട്ടത്തരം. ഇയാൾ പറയുന്നത് മുഴുവൻ തെറ്റാണ്, അബദ്ധാണ്, പൊട്ടത്തരമാണെന്ന് നാട് നീളെ ആൾക്കാർ മുഴുവൻ പറയാണ്, ആൾക്കാർ മുഴുവൻ പറയാണ്, കോൺഗ്രസ്സുകാരും പറയുന്നു ഇയാൾ എന്ത് പൊട്ടനാണപ്പ. നമ്മളെ നാട്ടിലെ കോൺഗ്രസ്സുകാര്, നമ്മളെ നാട്ടിലെ കോൺഗ്രസ്സുകാർ ചോദിക്കുന്നു ഇയാൾ എന്ത് പൊട്ടനാണ്, ഇയാളെ പിടിച്ച് മാറ്റിയിട്ട് ആ പ്രിയങ്കനെയോ അല്ലെങ്കിൽ ആ പ്രിയങ്കന്റെ മോനെയോ മോളെയോ ആരെങ്കിലും ആക്കിയെന്ന് ഇയാൾ പറ്റൂല എന്ന് ഇവർ പറയാൻ തുടങ്ങിയിട്ട്. പക്ഷെ കേൾക്കണ്ടേ, കേൾക്കണ്ടേ? ഇപ്പോഴും ഈ എന്തോ ഹൈഡ്രജൻ ബോംബ്, ന്യൂട്രോൺ ബോംബ്, മറ്റേ ബോംബ്, ആന, അവസാനം ഇയാൾ പറയുന്നത് മുഴുവൻ വിഡ്ഢിത്താണ്. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല കേട്ടോ. ഇയാളുടെ ഏറ്റവും പുതിയ പോസ്റ്റാണേ. ആ പോസ്റ്റിൽ പറയുന്നത് ഞാൻ തലക്കെട്ട് വായിച്ചല്ലോ, ഇരുപത്തിരണ്ട് വർഷം, അതായത് ആദ്യത്തെ എസ് ഐ ആർ കഴിഞ്ഞിട്ട് ഇപ്പൊ ഇരുപത്തിരണ്ട് ഇരുപത്തി ഇരുപത്തിരണ്ടല്ല ഇരുപത്തിമൂന്ന് വർഷമാവുന്നു. ഇരുപത്തിരണ്ട് വർഷം പഴയ വോട്ടർ പട്ടികയുടെ ആയിരക്കണക്കിന് പേജുകൾ പരിശോധിക്കേണ്ടി വരുന്നു. രാഹുൽ ഗാന്ധി പറയുന്നത് എന്താണെന്നറിയോ? ഇത് ഇപ്പോ ഈ ഫോമൊക്കെ പൂരിപ്പിക്കാൻ ഈ ആൾക്കാരെ എങ്ങനെ ഇപ്പൊ ഫോം പൂരിപ്പിക്കുക? ഈ ഫോം പൂരിപ്പിക്കണമെങ്കിൽ ഇവർ ആയിരക്കണക്കിന് പേജുകൾ എന്ത് ചെയ്യണം? ആയിരക്കണക്കിന് പേജുകൾ പരിശോധിക്കണം. ഇവരുടെ പേരൊന്ന് കണ്ടുകിട്ടണ്ടേ? അതാണ് പ്രശ്നം. ആയിരക്കണക്കിന് പേജുകൾ പരിശോധിക്കേണ്ടി വരുന്നു. എസ് ഐ ആർ പൗരന്മാരെ പീഡിപ്പിക്കുന്നതിനുള്ള മനഃപൂർവമായ തന്ത്രം. ഈ എസ് ഐ ആർ എന്ന് പറയുന്നത് പൗരന്മാരെ പീഡിപ്പിക്കുന്നതിനുള്ള മനഃപൂർവമായ, ആരുടെ ആരുടെ മനഃപൂർവമായ? ഇലക്ഷൻ കമ്മീഷന്റെ. ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ബി ജെ പിയുടെ ഇലക്ഷൻ കമ്മീഷൻ എന്നാണ് പറയുന്നത് കേട്ടോ. ഇതിന്റെ ഇടയ്ക്ക് ഞാൻ ഒറ്റ കാര്യം കൂടി പറയട്ടെ. ഈ നാട് മുഴുവൻ എസ് ഐ ആർ എന്ന് പറയുന്ന ഈ നടപടിക്രമങ്ങൾ നടത്തുന്നത്, എന്യൂമറേഷൻ ജോലികൾ നടത്തുന്നത്, ആൾക്കാരെ ചേർക്കുന്നത്, ആൾക്കാരെ വെട്ടിമാറ്റുന്നത് ഒന്നും ഇലക്ഷൻ കമ്മീഷൻ അല്ല മക്കളെ. അതെനിക്കിലൊന്ന് മനസ്സിലാക്കി. ഇത് നടത്തുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്.
നമ്മുടെ കേരളത്തിൽ ഇത് നടപ്പാക്കുന്നത് നമ്മുടെ പിണറായിയുടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാരെ നിങ്ങൾക്കറിയാം, ഭൂരിഭാഗവും സി പി എമ്മിലെ ആൾക്കാരാണ്, മാർക്സിസ്റ്റ് പാർട്ടിയിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. ഇവരാണ് ഈ പരിപാടി നടത്തുന്നത്. എന്നിട്ട് ഇവരുടെ വർത്താനം കേട്ടാ എന്താ വിചാരിക്കാറോ, ഇലക്ഷൻ കമ്മീഷൻ വെട്ടിമാറ്റുന്നു. അങ്ങനെയല്ലേ നമ്മൾ കേട്ടത്? കർണാടകയില്, മഹാദേവപുരയില്, യു പിയില്, മഹാരാഷ്ട്രയില്, ബീഹാറിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിങ്ങനെ പറയാണ്. പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഈ ഇലക്ഷൻ കമ്മീഷൻ ഭയങ്കര സംഭവം കേട്ടോ, ഇവരെന്ത് പണിയാ ചെയ്യുന്നത്. ഇലക്ഷൻ കമ്മീഷൻ ഈ ആൾക്കാരെ മുഴുവനും വെട്ടിമാറ്റുക, ഈ ആൾക്കാരെ മുഴുവനും കൂട്ടിച്ചേർക്കുക, ഇല്ലാത്ത ആൾക്കാരെ കൂട്ടിച്ചേർക്കുക, ഇത് മുഴുവൻ ചെയ്യുന്നത് നമ്മുടെ നാട്ടിലെ അതാത് കർണാടകയിലാണെങ്കിൽ കോൺഗ്രസ് കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിലെ അവരുടെ ഉദ്യോഗസ്ഥന്മാരാണ് നടത്തുന്നതെന്നേ. ഈ കേരളത്തിൽ പിണറായിയുടെ പിണറായി ഭരിക്കുന്ന കേരളത്തില് ഇവിടത്തെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. നിങ്ങളുടെ വീട്ടിൽ വരുന്ന ബി എൽ ഒ എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ ആളല്ല, ഇലക്ഷൻ കമ്മീഷൻ നിയോഗിക്കുന്നതാണ്. പക്ഷെ ഇവരാരാണ്? ഇവര് സി പി എമ്മിന്റെ സി പി എം ഭരിക്കുന്ന കേരളത്തിലെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. അതൊന്നും മനസ്സിലാക്കാതെ കേട്ടോ. അതായത് ഈ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ ഉദ്യോഗസ്ഥന്മാരില്ല, ജീവനക്കാരില്ല. ഇലക്ഷൻ കമ്മീഷന് ജീവനക്കാരില്ല, അതെങ്കിലും മനസ്സിലാക്കുക. ഇലക്ഷൻ കമ്മീഷന്റെ ജീവനക്കാർ എന്ന് പറയുന്നത് അതാത് സംസ്ഥാനങ്ങളിലെ അതാത് സംസ്ഥാനങ്ങളിലെ റവന്യൂ ഉദ്യോഗസ്ഥന്മാരാണ്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ്. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് എസ് ഐ ആർ പൗരന്മാരെ പീഡിപ്പിക്കുന്നതിനുള്ള മനഃപൂർവമായ തന്ത്രം. അപ്പം പൗരന്മാരെയൊക്കെ പീഡിപ്പിക്കുകയാണെന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. ഇതൊരു ഓൺലൈനിൽ ഏഷ്യാനെറ്റിൽ വന്നൊരു വാർത്തയാണ്. വിവിധ സംസ്ഥാനങ്ങളിലെ ബി എൽ ഒമാരുടെ മരണങ്ങൾക്ക് കാരണം, ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞല്ലോ, മരണങ്ങൾക്ക് കാരണം കേന്ദ്ര സർക്കാരാണ് എന്ന് രാഹുൽ ഗാന്ധി. അപ്പൊ രാഹുൽ ഗാന്ധിന്റെ അടുത്ത പൊട്ടത്തരാണ്, ഈ മരിക്കുന്നതിനൊക്കെ കാരണം കേന്ദ്ര സർക്കാരാണ്, അമിത്ഷാ ഉത്തരം പറയണം, നരേന്ദ്രമോദി ഉത്തരം പറയണം. എസ് ഐ ആർ പൗരന്മാരെ പീഡിപ്പിക്കുന്നതിനുള്ള മനഃപൂർവമായ തന്ത്രമാണ്. ഓക്കെ, ജനങ്ങൾക്കെതിരെയുള്ള അടിച്ചമർത്തലാണ് എസ് ഐ ആർ എന്നും രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചു. ഞാൻ അങ്ങനെയൊന്നും പറയാനില്ലല്ലോ. എസ് ഐ ആർ രാജ്യത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിച്ചു എന്നും ജനാധിപത്യത്തെ ബലികഴിക്കാനും അധികാരത്തിലിരിക്കുന്നവരെ സംരക്ഷിക്കാനുമുള്ള ഗൂഢാലോചനയാണെന്നും രാഹുൽ ഗാന്ധി വിശേഷിപ്പിച്ചു. അപ്പൊ ഇവിടെ നടക്കുന്ന എസ് ഐ ആർ എന്താ പറയാ, കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. പിണറായി വിജയന്റെ പിണറായി വിജയന്റെ കേരളത്തിലെ ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാര് മോദിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എസ് ഐ ആർ നടത്തുകയാണെന്നാണ് മൂപ്പര് പറയുന്നത്. പൗരന്മാർക്ക് അവരുടെ പേരുകൾ കണ്ടെത്താൻ, ഇനിയാണ് ഏറ്റവും വലിയ പൊട്ടത്തരെ, പൗരന്മാർക്ക് അവരുടെ പേരുകൾ കണ്ടെത്താൻ ഇരുപത്തിരണ്ട് വർഷം പഴക്കമുള്ള വോട്ടർ പട്ടികയുടെ ആയിരക്കണക്കിന് പേജുകൾ, എത്രയാണ് ആയിരക്കണക്കിന് പേജുകൾ പരിശോധിക്കേണ്ടി വരുന്നുവെന്നും രാഹുൽ പറഞ്ഞു. യഥാർത്ഥ വോട്ടർമാരെ തളർത്തുകയും തട്ടിപ്പ് തടസ്സമില്ലാതെ തുടരാൻ അനുവദിക്കുകയും ചെയ്യുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യമെന്നും രാഹുൽ ആരോപിച്ചു. എക്സിൽ ഹിന്ദിയിൽ പങ്കുവച്ച ഒരു പോസ്റ്റിലൂടെയാണ് രാഹുൽ ഗാന്ധി ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എസ് ഐ ആർ നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ തിടുക്കം കാണിച്ചു എന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും അഭിപ്രായപ്പെട്ടു. നിർബന്ധിത എസ് ഐ ആർ നടപ്പാക്കൽ not നിരോധനത്തെയും കോവിഡ് പത്തൊമ്പതിലെ ലോക്ക്ഡൌണിനെയും ഓർമ്മിപ്പിക്കുകയാണ് എന്നുകൂടി ഖാർഗെ സൂചിപ്പിച്ചു. തിടുക്കത്തിലുള്ള ഈ ജോലിഭാരം മൂലമാണ് ബി എൽ ഒമാർ ആത്മഹത്യ ചെയ്യുന്നത് എന്നും ഖാർഗെ കുറ്റപ്പെടുത്തി. അങ്ങനെ രാഹുൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഖാർഗെക്ക് വേറെ അഭിപ്രായമില്ലല്ലോ. അപ്പൊ ഖാർഗെ പറഞ്ഞു, ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ഒക്കെ മനസ്സിലായല്ലോ.
ഇനി ഈ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി, ഖാർഗെ തുടങ്ങിയ ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് ഞാനൊരു കാര്യം പറയട്ടെ. ഇത് എൻ്റെ എൻ്റെ വീട്ടിലെ എൻ്റെ എൻ്റെയും എൻ്റെ മകളുടെയും വോട്ടർ പട്ടിക പരിഷ്കരണത്തിനുള്ള ഫോമുകളാണ്. കുറച്ച് ദിവസം ഇവിടെ കൊണ്ടു തന്നു പോയിട്ട് ഇവിടെ കൊണ്ടു തന്നു പോയിട്ട് കുറച്ച് ദിവസമായി ഈ ബി എൽ ഒ ഇത് പൂരിപ്പിക്കാൻ രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആറിൽ നിന്ന് നിങ്ങളുടെ പേരും ഒക്കെ മനസ്സിലാക്കാൻ, നിങ്ങളെ കണ്ടെത്താൻ ആയിരക്കണക്കിന് പേജുകൾ നിങ്ങൾക്ക് പരിശോധിക്കേണ്ടി വരും. അത് ജനങ്ങളെ ആകെ ബുദ്ധിമുട്ടിക്കുന്നതാണ്. നമുക്കൊന്ന് നോക്കാം, നമുക്കൊന്ന് നോക്കാം കൂട്ടരെ. ഇതാ ഇനി ഇനിയും ഈ ഫോം പൂരിപ്പിക്കാൻ ഫോം പൂരിപ്പിക്കാൻ വേണ്ടി ഫോം പൂരിപ്പിക്കാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആൾക്കാർ വല്ലവരുണ്ടെങ്കിലും ഒന്ന് ശ്രദ്ധിക്കണേ. എൻ്റെ എസ് ഐ ആർ ഫോമാണേ. ഇതില് ഇത് പൂരിപ്പിക്കാൻ, ഈ ഫോം പൂരിപ്പിക്കാൻ പരമാവധി വേണ്ട സമയം എത്രയാണെന്നറിയോ? ഈ ഫോം പൂരിപ്പിക്കാൻ നിങ്ങളുടെ കയ്യിൽ ഒരു പേനയും നിങ്ങളുടെ കയ്യിൽ ഒരു പേനയും മൊബൈൽ ഫോൺ ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല, ഒരു മൊബൈൽ ഫോണും ഉണ്ടെങ്കിൽ ആധാർ ആധാർ കാർഡും ഉണ്ടാവില്ലോ, ആധാർ കാർഡും ഒരു മൊബൈൽ ഫോണും ഒരു പേനയും ഉണ്ടെങ്കിൽ, നിങ്ങൾ ഈ അംനേഷ്യ ബാധിക്കാത്ത ആൾക്കാരാണെങ്കിൽ, മറവി രോഗമില്ലാത്ത ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ചേ അഞ്ച് മിനിറ്റ് മതി ഈ ഫോം പൂരിപ്പിക്കാൻ. ഇത്രയേ ഉള്ളൂ. അതായത് ആദ്യം പറഞ്ഞ എന്താണെന്നറിയോ? ജനന തീയതി, എൻ്റെ ജനന തീയതി ഞാൻ എഴുതി. എൻ്റെ ജനന തീയതി ആദ്യത്തെ കോളത്തിൽ എൻ്റെ ജനന തീയതി. ആധാർ നമ്പർ, എൻ്റെ ആധാർ കാർഡിലെ നമ്പർ രണ്ടാമത്തെ കോളത്തിൽ അതും എഴുതി. മൊബൈൽ നമ്പർ, എൻ്റെ മൊബൈൽ ഫോൺ നമ്പറും എഴുതി. പിതാവിൻ്റെ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ പേര്, എൻ്റെ പിതാവിൻ്റെ പേര് ചന്ദ്രശേഖരൻ ഞാൻ എഴുതി. പിതാവിൻ്റെ എപ്പിക് നമ്പർ അത് ലഭ്യമാണെങ്കിൽ, ലഭ്യമല്ല, ഞാൻ അത് ഒഴിച്ചിട്ടു. മാതാവിൻ്റെ പേര്, എൻ്റെ അമ്മയുടെ പേര് ആനന്ദബായി എഴുതി. മാതാവിൻ്റെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ മാത്രം മതിയേ, ഇല്ല ലഭ്യമല്ല, അത് ഞാൻ ഒഴിച്ചിട്ടു. പങ്കാളിയുടെ പേര് ബാധകമെങ്കിൽ അനിത കെ പേരെഴുതി. പങ്കാളിയുടെ എപ്പിക് നമ്പർ ലഭ്യമെങ്കിൽ, പങ്കാളിയുടെ എപ്പിക് നമ്പർ ലഭ്യമായിരുന്നു എനിക്ക്, അതുകൊണ്ട് ഞാൻ എഴുതി X J zero six five seven one six one six എന്ന് എഴുതി. ലഭ്യമല്ലായിരുന്നുവെങ്കിൽ അത് എഴുതേണ്ട കാര്യമില്ല. ഇത്രയും ഭാഗങ്ങൾ പൂരിപ്പിക്കാൻ എനിക്ക് ഒരു മിനിറ്റ് മതി. ഇത്രയും ഭാഗങ്ങൾ പൂരിപ്പിക്കാൻ എനിക്ക് ഒരു മിനിറ്റ് വേണ്ട, ഒരു മിനിറ്റ് വേണ്ട. അച്ഛന്റെ പേര് ഇങ്ങനെ ആലോചിച്ച് നടക്കണ്ട, അമ്മന്റെ പേര് ഇങ്ങനെ ആലോചിച്ച് നടക്കണ്ട, എന്റെ മൊബൈൽ നമ്പർ ആലോചിച്ച് നടക്കണ്ട, എന്റെ ആധാർ കാർഡ് ഒന്ന് പുറത്തേക്ക് എടുത്തിട്ട് അതിന്റെ നമ്പർ ഒന്ന് നോക്കി എഴുതിയാൽ മതി, എനിക്ക് എന്റെ പേരറിയാം, അതുകൊണ്ട് പ്രശ്നമില്ല. ഇത്രയും സാധനങ്ങൾ എഴുതാൻ ഒരു മിനിറ്റ് മതി. ബാക്കി നാല് മിനിറ്റ് ബാക്കിയുണ്ട്.
ഇനിയാണ് അടുത്ത അടുത്ത ഭാഗം. അതായത് സെക്കൻഡ് സെക്കൻഡ് ഹാഫില് രണ്ട് കോളങ്ങളുണ്ട്. അതായത് ഞാൻ രണ്ടായിരത്തി രണ്ടിലും വോട്ട് ചെയ്ത ആളാണ്. രണ്ടായിരത്തി രണ്ടിലും ഞാൻ വോട്ട് ചെയ്ത ആളായതുകൊണ്ട്, അതായത് രണ്ടായിരത്തി രണ്ടിലെ എസ് ഐ ആർ നടപ്പാക്കിയ, അവസാനമായി നടപ്പാക്കിയ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ എന്റെ പേരുണ്ട്. അതുകൊണ്ട് ഞാൻ പൂരിപ്പിക്കേണ്ടത് ഈ ഭാഗമാണ്. ഈ ഭാഗം ഞാൻ പൂരിപ്പിക്കണം. ആ പൂരിപ്പിക്കുമ്പോൾ ആ പൂരിപ്പിക്കുന്നതിന് മുമ്പേ അതിന്റെ ഏറ്റവും അടിയിൽ നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ ഉണ്ട്. നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, എന്റെ നിയമസഭാ മണ്ഡലം ബേപ്പൂരാണ്. ഓരോരുത്തർക്കും അറിയാം, ഇതൊന്നും ആരും പഠിപ്പിക്കണ്ട, ഓരോരുത്തർക്കും അറിയാം അവരുടെ നിയമസഭാ മണ്ഡലം ഏതാണെന്ന്. എന്റെ നിയമസഭാ മണ്ഡലം ബേപ്പൂരാണ്. ഇനി അതിൽ ഭാഗം നമ്പർ ഉണ്ട്. അതായത് ഈ നമ്മളെ ബൂത്തിന്റെ നമ്പർ ബൂത്തിന്റെ നമ്പർ ബൂത്തിന്റെ നമ്പർ ഏതാണെന്ന് എനിക്കറിയില്ല. ക്രമ നമ്പർ, എന്റെ ക്രമ നമ്പർ എത്രയാണെന്ന് എനിക്ക് ഓർമ്മയില്ല. അതായത് രണ്ടായിരത്തി രണ്ടില് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ആർക്കും ഓർമ്മ ഉണ്ടാവില്ല. രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ ക്രമ നമ്പർ എന്താണെന്ന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവില്ല. ബൂത്ത് നമ്പർ ഏതാണെന്ന് ഓർമ്മ ഉണ്ടാവില്ല. ബൂത്ത് ഏതാണെന്ന് ഓർമ്മ ഉണ്ടാവില്ല. നിങ്ങൾ എവിടെ പോയിട്ടാണ് പണ്ടൊക്കെ വോട്ട് ചെയ്യുക എന്നുള്ളത് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും. അതെന്തായാലും ഒരു സ്ഥിരം ഒരു സംഭവമായിരിക്കും. നിങ്ങളുടെ വീട്ടിന്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു സ്കൂളൊക്കെ ആയിരിക്കും കേട്ടോ. നിങ്ങളുടെ ഈ മണ്ഡലത്തിന്റെ, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് പേര് രണ്ടായിരത്തി രണ്ടിലും ബേപ്പൂരാണ്, ഇപ്പോഴും ബേപ്പൂരാണ്. നിയമസഭാ മണ്ഡലം ഇങ്ങനെ ഈ എപ്പോഴും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നില്ലല്ലോ. അപ്പൊ നമുക്ക് ഈ ഈ കാര്യങ്ങൾ, അതായത് നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ, ആ നിയമസഭാ മണ്ഡലത്തിന്റെ ഒരു നമ്പർ ഉണ്ട്. ആ മണ്ഡലത്തിന്റെ നമ്പർ ഇവിടെ രേഖപ്പെടുത്തണം, ബൂത്തിന്റെ നമ്പർ രേഖപ്പെടുത്തണം, നിങ്ങളുടെ ക്രമ നമ്പർ രേഖപ്പെടുത്തണം. ഇപ്പോഴത്തെ അല്ല, രണ്ടായിരത്തി രണ്ടിലെ. അപ്പോഴാണ് രാഹുൽ ഗാന്ധി പറയുന്നത്, എന്താ രാഹുൽ ഗാന്ധി പറയുന്നത്? ആയിരക്കണക്കിന് ആയിരക്കണക്കിന് ഷീറ്റുകൾ എന്ത് ചെയ്യണം, അങ്ങനെ തെരയണം, നിങ്ങളെ എന്താ പറയാ, നിങ്ങളെ പേര് കണ്ടെത്താന്നൊക്കെയാ പറയുന്നത്. എന്റെ കയ്യിലെ ഫോണേ, എന്റെ കയ്യിലെ ഫോണില് എനിക്ക് എനിക്കറിയണം എനിക്കറിയണം രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി രണ്ടിൽ ഹരീഷ് എന്ന് പറയുന്ന ഞാൻ, എൻ്റെ എന്താ അറിയേണ്ടത്, എൻ്റെ എപ്പിക് നമ്പർ അറിയണം, എൻ്റെ എപ്പിക് നമ്പർ അറിയണം, എൻ്റെ ബൂത്ത് നമ്പർ അറിയണം, എൻ്റെ ക്രമ നമ്പർ അറിയണം, നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ അറിയണം. എനിക്ക് ആകപ്പാടെ അറിയാം, എനിക്ക് എൻ്റെ പേരറിയാം, എൻ്റെ വീട്ടുപേരറിയാം, എൻ്റെ മണ്ഡലം ബേപ്പൂരാണെന്നും അറിയാം. ശരി, ഞാൻ ഫോൺ എടുത്ത് ഗൂഗിളില് electoral roll electoral roll electoral roll ഒന്നും വേണ്ട, എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കണേ, രാഹുൽ ഗാന്ധിനോടാണ് പറയുന്നത്. രാഹുൽ ഗാന്ധി, ഖാർഗെ, പിന്നെ ആരാ, ഗോവിന്ദൻ, പിണറായി വിജയൻ തുടങ്ങിയ ഈ ഈ എസ് ഐ ആർ ഭയങ്കര സംഭവം ഭയങ്കര സംഭവമാണെന്ന് പറയുന്ന ആൾക്കാര് ഒന്ന് ശ്രദ്ധിക്കണേ. എല്ലാവരും ഒന്ന് നിങ്ങളുടെ ഫോൺ എടുക്കുക. നെറ്റ് ഉണ്ടാവില്ല അല്ലേ? നെറ്റില്ലാത്ത നെറ്റില്ലാത്ത ഫോണൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ അതില് എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് നിങ്ങൾ ഇവിടെ ഇങ്ങനെ ടൈപ്പ് ചെയ്യുക. അതായത് സെലക്ട് ഈ ഗൂഗിളില് എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട്. അപ്പൊ ഞാനിതാ ഗൂഗിളില് എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് എന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തപ്പോൾ നല്ല നല്ല വേഗത, എന്താ പറയാ, ലാഗ് ചെയ്യുന്നില്ല കേട്ടോ. അപ്പൊ ഇതാ ഇങ്ങനെ കിട്ടും.
നിങ്ങളുടെ ഫോണിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ, എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് ടച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു കോളം ഓപ്പൺ ആയി കിട്ടും. അതായത് അതില് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഡിസ്ട്രിക്റ്റും എൽ എ സി എന്ന് പറഞ്ഞാൽ ലെജിസ്ലേറ്റീവ് അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി, നിങ്ങളുടെ അസംബ്ലിയുടെ പേര്, നിങ്ങളുടെ ജില്ല, ജില്ലാ അസംബ്ലിയുടെ പേര്, ഇത് രണ്ടും നിങ്ങൾ പൂരിപ്പിച്ചു കൊടുക്കണം. പൂരിപ്പിച്ചു കൊടുക്കുന്നു വേണ്ട, തെരഞ്ഞെടുത്താൽ മതിയേ. ഡിസ്ട്രിക്ട് എന്നുള്ളിടത്തിൽ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്. ഞാൻ ജസ്റ്റ് കോഴിക്കോട് അമർത്തി, ഡിസ്ട്രിക്ട് കോഴിക്കോട് അമർത്തിയെ ഒന്ന് ടച്ച് ചെയ്താൽ മതി. അതായത് പിന്നെ അടുത്ത് നിയമസഭാ മണ്ഡലമാണ്. അവിടെ ഞാൻ അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വടകര, നാദാപുരം, മേപ്പയൂർ, കൊയിലാണ്ടി, പേരാമ്പ്ര, ബാലുശ്ശേരി, കൊടുവള്ളി, കോഴിക്കോട്, ബേപ്പൂർ ഇതാ വരണേ. ഞാൻ ബേപ്പൂർ ഒന്ന് ടച്ച് ചെയ്തു. അങ്ങനെ കോഴിക്കോടും ബേപ്പൂരുമായി. ഇതൊന്ന് മേലേക്കൊന്ന് സ്ക്രോൾ ചെയ്താൽ ഇതിന്റെ അടിയിൽ കാണാം polling station name. Polling station ഉണ്ട്. എനിക്കറിയാം, ഞാൻ വോട്ട് ചെയ്തത് ചെറുവണ്ണൂർ സ്കൂളിലാണ്. ചെറുവണ്ണൂർ സ്കൂള് ജസ്റ്റ് ഇതാ ഒന്നിങ്ങനെ ഒന്നിങ്ങനെ നിരത്തി നോക്കിയാൽ ബേപ്പൂര്, തട്ടാടുത്ത്, നടുവട്ടം, നടുവട്ടം, ബേപ്പൂര്, നല്ലളം എന്നൊക്കെ കഴിഞ്ഞാൽ ഇപ്പൊ ചെറുവണ്ണൂർ എത്തിയേ. ആ അതാ government high school Cheruvannur, government high school Cheruvannur കണ്ടില്ലേ? ഗവൺമെന്റ് ഹൈസ്കൂൾ ചെറുവണ്ണൂർ അമ്പത്തി ആറ് അമ്പത്തി ആറാണ് ഈ എന്താ പറയാ ബൂത്ത് നമ്പർ എന്ന് പറയുന്നത് അമ്പത്തി ആറാണ്. അമ്പത്തി ആറ് പോഴുണ്ട് അമ്പത്തി ആറ് ഗവൺമെന്റ് ഹൈസ്കൂൾ ചെറുവണ്ണൂർ. അത് ഡൗൺലോഡ് നമുക്ക് ചെയ്യാം. വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. ടച്ച് ചെയ്ത് കൊടുത്താൽ ഇതാ അങ്ങനെ നമ്മൾ അതൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ആ അതായത് അമ്പത്തി ആറാം നമ്പർ ബൂത്തിൽ ചെറുവണ്ണൂർ സ്കൂൾ എന്ന് പറയുന്ന അമ്പത്തി ആറാം നമ്പർ ബൂത്തിലെ മുഴുവൻ വോട്ടർമാരുടെ എണ്ണവും വരും കേട്ടോ. ഇത് ഇത് ഇങ്ങനെ നമ്മളൊന്ന് ഇങ്ങനെ വലുതാക്കി, ഇതിങ്ങനെ ഒന്ന് വലുതാക്കി, ഇതിങ്ങനെ സ്ക്രോൾ ചെയ്താൽ സ്ക്രോള് ചെയ്താൽ ഇങ്ങനെ പേരുകൾ ഇങ്ങനെ വരികേ. നിങ്ങൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഇങ്ങനെ കാണാം. അങ്ങനെ പോയി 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 ഇങ്ങനെ നോക്കി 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 നോക്കി. യെസ്, ദാ ഹരീഷ് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എട്ട്. എൻ്റെ നമ്പർ ഇരുന്നൂറ്റി എട്ടാണ്, ക്രമ നമ്പർ ഇരുന്നൂറ്റി എട്ട്. അതായത് അൻപത്തി ആറാം നമ്പർ ബൂത്തിൽ ഇരുപത്തി ആറ് പൂജ്യം ഇരുപത്തി ആറ് എന്നുള്ളതാണ് ബേപ്പൂര്. ബേപ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തിന്റെ നമ്പർ ഇരുപത്തി ആറാണ്. ഇരുപത്തി ആറ് എന്ന് പറയുന്ന മണ്ഡലത്തിൽ അൻപത്തി ആറ് എന്ന് പറഞ്ഞ ബൂത്തിൽ ഇരുന്നൂറ്റി എട്ട് എന്ന് പറയുന്ന ക്രമ നമ്പറിൽ ഹരീഷ് എന്നുള്ള എന്റെ പേര് ഇതിൻ്റെ അകത്തുണ്ട്. ഇതിന്റെ ഇങ്ങേപ്പുറത്ത് ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന എന്റെ അച്ഛന്റെ പേരുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ടാണെങ്കിൽ എപ്പിക് നമ്പർ കാണാം, പതിനാറ് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് നാല്, പതിനാറ് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് നാലാണ് എപ്പിക് നമ്പർ. പിന്നെ എന്റെ വയസ്സ്, എന്റെ വീട്ടും പേര് ആനന്ദചന്ദ്രാലയം, വീട്ടിന്റെ പേരൊക്കെ ഉണ്ട്. ഇത് ഞാൻ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ആവശ്യമായ വേണ്ടി വന്ന സമയം എന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റാണ്. ഒരു മിനിറ്റ് കൊണ്ട് രാഹുൽ ഗാന്ധി പറയുന്നത് ആയിരക്കണക്കിന് പേജുകൾ നോക്കിയിട്ട് ജനങ്ങൾ തളർന്ന് വീണു പോകും, കുറെ ആൾക്കാർ പോയി ആത്മഹത്യ ചെയ്യും, കുറെ ആൾക്കാരെ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും ഹോസ്പിറ്റലിൽ, കുറെ ആൾക്കാർ ബോധം കെട്ട് വീഴും, കുറെ ആൾക്കാർ ജീവിതം തന്നെ മതിയാക്കും. ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളുടെ മണ്ഡലത്തിന്റെ നിങ്ങളുടെ മണ്ഡലത്തിന്റെ നമ്പർ എത്രയാണ്, നിങ്ങളുടെ ബൂത്തിന്റെ നമ്പർ എത്രയാണ്, നിങ്ങളുടെ എപ്പിക് നമ്പർ എത്രയാണ്, നിങ്ങളുടെ പേര്, അച്ഛന്റെ പേര്, അമ്മയുടെ പേര്, ഈ വീട്ടുപേര്, എല്ലാ സാധനങ്ങളും നിങ്ങളുടെ മുമ്പിൽ കിട്ടി. ഇത് രണ്ടായിരത്തി രണ്ടിലെ ആ സംഭവം. അപ്പൊ എപ്പിക് നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ ഈ രണ്ടാമത്തെ ഭാഗം എനിക്ക് പൂരിപ്പിക്കണം. വോട്ടറുടെ പേര്, വോട്ടറുടെ പേര്, അവിടെ ഞാൻ എന്റെ പേര് ഹരീഷ്. എപ്പിക് നമ്പർ നേരത്തെ പറഞ്ഞല്ലോ പതിനാറ് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് നാല് എഴുതി. ബന്ധുവിന്റെ പേര്, എന്റെ ബന്ധു എന്ന് പറഞ്ഞാൽ എന്റെ അച്ഛൻ ചന്ദ്രശേഖരൻ. ബന്ധം പിതാവ്, ജില്ല കോഴിക്കോട്, സംസ്ഥാനത്തിന്റെ പേര് കേരളം. ഇതിലൊന്നും കൺഫ്യൂഷൻ ഇല്ലല്ലോ. എന്റെ ജില്ല കോഴിക്കോട്, സംസ്ഥാനത്തിന്റെ പേര് കേരളം, നിയമസഭാ മണ്ഡലത്തിന്റെ പേര് ബേപ്പൂര്. ആ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബേപ്പൂര് മണ്ഡലം നമ്പർ ഇരുപത്തി ആറ്. ഞാൻ നോക്കിയപ്പോൾ മനസ്സിലായത് ഇരുപത്തിയാറ്. എന്റെ ബൂത്ത് നമ്പർ അമ്പത്തി ആറ്, ക്രമ നമ്പർ ഇരുന്നൂറ്റി എട്ട്. ഇത്രയും എഴുതി. ഈ ഭാഗം എനിക്ക് പൂരിപ്പിക്കേണ്ട കാര്യമില്ല. അവിടെ എന്താണ് പറയാ, വോട്ടറുടെയോ മറ്റാരെങ്കിലും മുതിർന്ന കുടുംബാംഗത്തിന്റെയോ ഒപ്പ്, എന്റെ ഒപ്പ് ദാ ഞാൻ പേരെഴുതി സുന്ദരമായ ഒപ്പിട്ട്. ഇവിടെ എനിക്ക് എന്റെ പഴയ ഫോട്ടോ ആണിത്, പഴയ ഫോട്ടോ ആണിത്. പുതിയൊരു ഫോട്ടോ വേണമെങ്കിലുണ്ട്, എൻ്റെ അടുത്ത് ഫോട്ടോ ഉണ്ട്, വെറുതെ ആവശ്യമൊന്നുമില്ല, ഈ ഫോട്ടോ മതി, വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ഫോട്ടോ ആണ്. അതുകൊണ്ട് ഇത്രയായി കഴിഞ്ഞാൽ സംഭവം സംഭവം നീറ്റായി. അഞ്ച് മിനിറ്റ് വേണ്ടെന്നേ, അഞ്ച് മിനിറ്റും വേണ്ട. ആദ്യത്തെ ഭാഗം പൂരിപ്പിക്കാൻ ഒരു മിനിറ്റ്. നിങ്ങളുടെ ഈ എപ്പിക് നമ്പറും ബാക്കിയുള്ള സാധനം ഒന്ന് സെലക്ട് ചെയ്യാൻ, ഈ ഗൂഗിളിൽ നോക്കി സെർച്ച് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു മിനിറ്റ്. ഇനി നമ്മുടെ ഈ നെറ്റൊക്കെ ഒന്ന് സ്ലോ ആണെങ്കിൽ ചിലപ്പോൾ രണ്ട് മിനിറ്റ് എടുത്തോ, രണ്ടൊന്ന് മൂന്ന് മിനിറ്റ്. ഇത് പൂരിപ്പിക്കാൻ ഒരു മിനിറ്റ്, മൂന്നൊന്ന് നാല് മിനിറ്റ്. ഒപ്പിടാൻ ഒപ്പിടാൻ മിനിറ്റ് ഒന്നും വേണ്ടാണ്ട് ഒപ്പിട്ടാ ഷൂ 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 പറഞ്ഞാൽ മതി. നാല് മിനിറ്റ്, നാലേ നാല് മിനിറ്റ്. ഇതിനാണ് ഇതിനാണ് ആൾക്കാർ ഇത് പൂരിപ്പിക്കാനാണ് നമ്മുടെ ദേശാഭിമാനി പത്രം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറയുന്നത്. ഇതാണ് എസ് ഐ ആർ എന്ന് പറഞ്ഞ ഭയങ്കര പ്രശ്നമാണ്. രക്ഷിതാവിന്റെ പേര് ഏത് രക്ഷ എടോ രക്ഷിതാവിന്റെ പേര് എന്ന് പറഞ്ഞാൽ നിങ്ങളെ രക്ഷിതാവിന്റെ പേരാരാണ്? അച്ഛനും അമ്മയല്ലേ നിങ്ങളെ രക്ഷിതാവ് എന്ന് പറയുന്നത്? അച്ഛന്റെ പേര് നിങ്ങൾക്ക് ഇങ്ങനെ തെരഞ്ഞെടുക്കണോ? ഞാൻ വെറുതെ പറയിപ്പിക്കേണ്ട ഓരോന്ന്. അച്ഛന്റെ പേര്, അമ്മന്റെ പേര്, രക്ഷിതാവിന്റെ പേര് എന്താണ് എഴുതുക? ഏത് പേരാണ് എഴുതുക? രക്ഷിതാവ് ആരാണ്? നാല് നാല് മിനിറ്റ് നാല് മിനിറ്റ് കൊണ്ട് തീരേണ്ട സാധനമാണ്. ഇനി ഇതാ അടുത്തത് എന്റെ മോളുടെ എന്റെ മോളുടെ ഇതേപോലുള്ള ഫോമാണേ. ഇതിന്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ രണ്ടായിരത്തി രണ്ടിൽ രണ്ടായിരത്തി രണ്ടില് എന്റെ മകള് രണ്ടായിരത്തി രണ്ടിൽ എന്റെ മകള് ഇത് ചെയ്തിട്ടില്ല, എന്ത് ചെയ്തിട്ടില്ല, ഈ എസ് ഐ ആറില് രണ്ടായിരത്തി രണ്ടില് പേരുണ്ടാവില്ല, രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്തിട്ടില്ല, പുതിയ വോട്ടറാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ മറ്റേ ഭാഗം, അതായത് ഈ ഫസ്റ്റ് പാർട്ടിലാണ് ഞാൻ രണ്ടായിരത്തി രണ്ടില് വോട്ടർ ആയതുകൊണ്ടാണ് ഈ ഭാഗം പൂരിപ്പിച്ചത്, ഈ ഭാഗം എനിക്ക് വേണ്ട. പക്ഷെ എന്റെ മോളെ സംബന്ധിച്ചിടത്തോളം ഇത് വേണ്ട, അതിന് പകരം ഈ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്. അതിന് പകരം എന്റെ മകൾ പൂരിപ്പിച്ചതാണ് പേര്. അതായത് ആരാണോ രണ്ടായിരത്തി രണ്ടില് ഈ പറയുന്ന പെൺകുട്ടിയുടെ, എന്റെ മകളുടെ രക്ഷിതാവ് രണ്ടായിരത്തി രണ്ടിൽ എന്തായാലും വോട്ടർ പട്ടികയിൽ ഉണ്ടാകില്ലോ, ആ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്. അവൾ പേരെഴുതി, പേര് ഹരീഷ്, അതായത് അവളുടെ രക്ഷിതാവിന്റെ പേര്.
എപ്പിക് നമ്പർ, എപ്പിക് നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് എപ്പിക് നമ്പർ അറിയായിരുന്നു. അതിനെ പതിനാറ് അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് നാല് എപ്പിക് നമ്പർ. ബന്ധുവിന്റെ പേര്, എന്റെ ബന്ധുവിന്റെ പേരാണ്, എന്റെ ബന്ധു ഞാൻ എഴുതിയത് എന്റെ അച്ഛന്റെ പേര് ചന്ദ്രശേഖരൻ. ഓക്കെ. പിതാവ്, ബന്ധം, പിതാവാണ് ബന്ധം. ജില്ല കോഴിക്കോട്, സംസ്ഥാനം കേരളം, മണ്ഡലം ബേപ്പൂര്. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി നിയമസഭാ മണ്ഡലത്തിന്റെ നമ്പർ ഇരുപത്തി ആറ്, ബൂത്ത് നമ്പർ അമ്പത്തി ആറ്, ക്രമ നമ്പർ ഇരുന്നൂറ്റി എട്ട്. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഈ ഭാഗം പൂരിപ്പിക്കാൻ ഒരു മിനിറ്റ്. അതിന്റെ മേലെ എന്റെ മോളുടെ പേരും ബാക്കിയുള്ള സാധനങ്ങളും ഞാൻ നേരത്തെ പൂരിപ്പിക്കുമ്പോൾ രണ്ട് മിനിറ്റ്. എന്റെ മോളെ സംബന്ധിച്ചിടത്തോളം രണ്ട് മിനിറ്റ് മതി. അപ്പൊ രണ്ട് മിനിറ്റ് കൊണ്ട് പൂരിപ്പിക്കേണ്ട, അല്ലെങ്കിൽ നാല് മിനിറ്റ് കൊണ്ട് പൂരിപ്പിക്കേണ്ട ഈ ഫോമാണ്. എന്താ പറയാ, എന്താ പറയേണ്ടത് നിങ്ങൾ പറ. ഞാൻ ചോദിക്കുന്നത് ഈ നാട്ടിലെ ഈ എസ് ഐ ആർ എന്തോ ഭയങ്കര സംഭവം. എസ് ഐ ആർ ഇനി ഈ ബി എൽ ഒമാർ ആലോചിച്ച് നോക്കുക, ഈ മാതിരി ഓരോ വീട്ടിലും ഓരോ വീട്ടിലും രണ്ടും നാലും മിനിറ്റ് കൊണ്ട് പൂരിപ്പിക്കേണ്ട ഈ സാധനങ്ങളാണ് ഏതാണ്ട് ഒരു നാനൂറ് വീടുകളുള്ളത്. ഈ നാനൂറ് വീടുകളിൽ ഈ ഫോം കൊണ്ടുകൊടുക്കുക, ഈ നാനൂറ് വീടുകളിൽ നിന്ന് ഫോം പൂരിപ്പിച്ച് വാങ്ങുക. ഇനി വല്ല പ്രശ്നം ഉണ്ടെങ്കിൽ ഈ നമ്പർ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. ഇപ്പം എന്റെ ഇതിലുള്ളത് റഷീദ് കെ പി എന്ന് പറഞ്ഞിട്ട് ബി എൽ ഒയുടെ നമ്പർ മേലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ ഞാൻ ഇതുവരെ വിളിക്കേണ്ട കാര്യം വന്നില്ല, വേണമെങ്കിൽ വിളിച്ചു നോക്കാം. വിളിച്ചു നോക്കിയിട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ഈ നാലാം തീയതി ഉള്ളിൽ ഇത് വന്ന് വാങ്ങിക്കൊണ്ടുപോവുകയും ചെയ്യും. തീർന്നു, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. ഇതിനാണ് ഇതിനാണ് ഈ ലോകം മുഴുവൻ ഈ എസ് ഐ ആർ എന്ന് പറയുന്നത്. എന്തോ ഭയങ്കര സംഭവം. എസ് ഐ ആർ നടപടിക്രമങ്ങളിൽ ആൾക്കാർ ആത്മഹത്യ ചെയ്യുന്നു. ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും, വേറെ എന്തെങ്കിലും കാര്യത്തിന് ആത്മഹത്യ ചെയ്തിട്ടുണ്ടാവും, തല കറങ്ങി വീണിട്ടുണ്ടാവും. എന്നാൽ വെയിലത്ത് നടന്നിട്ട് ആൾക്കാർക്ക് തല കറങ്ങി വീണും ചിലപ്പോ അങ്ങനെ വീണിട്ടുണ്ടാവും. ഈ സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ഒരു പണിയും ചെയ്യാത്ത ഒരു പണിയും ചെയ്യാത്ത സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും പത്തടി നടക്കുന്നത്. അമ്മാതിരി ആൾക്കാർ ചിലപ്പോൾ തലകറങ്ങി വീണിട്ടുണ്ടാവും. അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ അത്രയേ ഉള്ളൂ. പൂരിപ്പിക്കാൻ രണ്ട് മിനിറ്റ് അല്ലെങ്കിൽ നാല് മിനിറ്റ്. ഈ ബി എൽ ഒമാർക്ക് ആകെ ഒരു നാലോ അഞ്ചോ നാലോ അഞ്ചോ ദിവസത്തെ പണി അത്രയേ ഉള്ളൂ, തീർന്നു. ഇനി ഇതുവർക്ക് അപ്ലോഡ് ചെയ്യണം അത്രേ. അപ്ലോഡ് ചെയ്യാനും ഏറി വന്ന നാലോ അഞ്ചോ ദിവസത്തെ പണി അത്രയേ ഉള്ളൂ. അത് ഏതാണ്ട് തൊണ്ണൂറ്റൊമ്പത് ശതമാനം തീർന്നു എന്നാണ് കേരളത്തിന്റെ ചുമതലയുള്ള ഇവിടുത്തെ ഇലക്ഷൻ ഓഫീസർ, ഇലക്ഷൻ കമ്മീഷണർ പറയുന്നത്. സംസ്ഥാനത്തിന്റെ ഏതാണ്ട് തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് അഞ്ച് ശതമാനം കൊടുത്തു കഴിഞ്ഞു, ഫോം പൂരിപ്പിച്ചു കഴിഞ്ഞു, കുറെ ഇതാ വാങ്ങിയും കഴിഞ്ഞു. ഈ ഡിസംബർ നാല് വരെ സമയമുണ്ട്. ഡിസംബർ നാലാവുമ്പോഴത്തേക്ക് ഇത് തീരും ചെയ്യും. ഇനി ഇപ്പൊ മറ്റന്നാളാണ് ഇത് ഇത് സ്റ്റേ ഇത് സ്റ്റേ ചെയ്യണമെന്ന് പറയുങ്ങാണ്ട് കുറെ പാർട്ടീസ്, കുറെ മന്ദബുദ്ധികൾ ഇവിടെ പോയിക്കുന്നത് സുപ്രീം കോടതി. സുപ്രീം കോടതി അത് ഇരുപത്തി ആറാം തീയതി ഇരുപത്തി ആറാം തീയതിക്ക് വെച്ചിരിക്കുന്ന ഇരുപത്തി ആറ് എന്ന് പറഞ്ഞാൽ നാളെ മറ്റന്നാൾ മറ്റന്നാൾ ഇനി സുപ്രീം കോടതി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് സുപ്രീം കോടതി ഇനി ഇനി വേണ്ട എന്ന് വെക്കുമോ? എനിക്കറിയില്ല എനിക്കറിയില്ല ജഡ്ജ്മെന്റ് ഏത് രീതിയിലാണ് വരിക എന്ന്. പഴയ പോലെ ഒന്നുമില്ല. അപ്പൊ കോടതി കോടതിയിലെ ജഡ്ജ്മെന്റ് ഒക്കെ വരുന്നത് നമ്മൾ ഒരിക്കലും ഊഹിക്കാത്ത തരത്തിലൊക്കെ വരും. ഇനി വന്നാലും വന്നില്ലെങ്കിൽ ഇത്രയേ ഉള്ളൂ എന്ന് മാത്രമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.